ഇതൊരു മരണമായി അതല്ലെങ്കിൽ ഇതിൽ സ്വാഭാവിക മരണമായോ ഒരു അപകടമായോ കണക്കാക്കാൻ സാധിക്കില്ല.
Riswana എന്നുള്ള പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ട്യൂഷന് പോകുമ്പോൾ അവരുപയോഗിച്ചൊരു സ്കൂട്ടർ ഇടിച്ചിട്ട് ഒരു മതിലിനോട് ചേർന്ന് ഇടിച്ചിട്ട് ആ ഒരു riswana എന്നുള്ള പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടു എന്നൊരു വാർത്ത. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ ഒരു കണ്ടൊരു വാർത്തയുണ്ട്. kasarkod കുമ്പളത്തുള്ള riswana എന്നുള്ള പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ട്യൂഷന് പോകുമ്പോൾ അവരുപയോഗിച്ചൊരു സ്കൂട്ടർ ഇടിച്ചിട്ട് ഒരു മതിലിനോട് ചേർന്ന് ഇടിച്ചിട്ട് ആ ഒരു riswana എന്നുള്ള പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടു എന്നൊരു വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. എന്നെ ഞെട്ടിച്ചത് പതിനഞ്ച് വയസ്സാണ് ഈ കുട്ടിക്ക് പ്രായം. ഈ കുട്ടി ഒരു സ്കൂട്ടർ ഓടിക്കുക എന്നുള്ളത് അതാണ് എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയത്. ഇപ്പോൾ ഒരു കൂട്ടുകാരിയുടെ കൂടെയാണ് ഈ കുട്ടി പോണത്, ട്യൂഷനാണ് പോണത്. അതിനിടയിലാണ് നിയന്ത്രണം തെറ്റിയൊരു മതിലിനോട് ചേർന്ന് ഇടിച്ചത്. ഇലക്ട്രിക് സ്കൂട്ടറാണ്. സാധാരണ നമ്മുടെ ഒരു ധാരണ ഇലക്ട്രിക് സ്കൂട്ടറിനൊന്നും ലൈസൻസ് വേണ്ട, ലൈസൻസ് വേണ്ടാത്തൊരു നാലഞ്ച് electric scooter ഉണ്ട്. ഒരു നൂറ്റമ്പത് താഴെ വോട്ടിന് ഉപയോഗിക്കുന്ന ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെ താഴെ സ്പീഡിൽ പോകാവുന്ന ഒരു അഞ്ച് തരം ഇലക്ട്രിക് സ്കൂട്ടറിന് ലൈസൻസ് വേണ്ട, അത് ഇ ബൈക്കുകളായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. അതിനല്ലാത്ത ബാക്കിയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ ലൈസൻസ് വേണം. നമ്മുടെയൊക്കെ വീട്ടിൽ മക്കളുണ്ട്, നമ്മുടെ കയ്യിൽ വാഹനങ്ങളുണ്ട്, സ്കൂട്ടിയുണ്ട്. കുട്ടികൾക്ക് ലൈസൻസിൻ്റെ ഒരു പ്രായമാകുന്നതിന് മുൻപ് ലൈസൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മക്കളുടെ കയ്യിൽ ഇരു ചക്രവാഹനം കൊടുക്കരുത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ പതിനാറ് വയസ്സുള്ളൊരു കുട്ടിയാണ് സ്കൂൾ ഗ്രൗണ്ട് മുഴുവനും കാറെടുത്ത് പരക്കം പാഞ്ഞിട്ട് ഇനി ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലേ അവൻക്ക് ലൈസൻസ് കൊടുക്കുള്ളൂ എന്നാണ് ആർ ടി ഒ പറഞ്ഞിട്ടുള്ളത്. എറണാകുളത്ത് ഇതുപോലൊരു കുട്ടി എല്ലാ ഒരു ഓൻക്കും പത്ത് പതിനാറ് വയസ്സേ ഉള്ളൂ, എല്ലാവരുടെ മേത്തും വണ്ടി ഇടിപ്പിച്ചൊരു പത്ത് പന്ത്രണ്ട് ആളുകൾക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റു. വാപ്പാക്ക് പോലും ഓൻക്ക് വണ്ടി ഓടിക്കണത് അറിഞ്ഞൂടാ, ഓൻ കുടുംബത്ത് കയറി പഠിച്ചതാ മറ്റു വീടുകളിൽ പോയിട്ട്. ആ വാപ്പ ഉപയോഗിക്കുന്ന കാർ എടുത്തിട്ടാണ് എല്ലാവരും ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഓനോടും പറഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സായിട്ട് എനിക്ക് ലൈസൻസ് തരുള്ളൂ. ആ വണ്ടിക്ക് എന്തൊക്കെ വലിയ പിഴക്ക് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ മക്കൾ നമ്മൾ നിരത്തിലിറങ്ങുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. kasargod നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഒരു പക്ഷേ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടാവാം. kasarkod കുമ്പളയിലാണ് റസാഖ് റംസീന ദമ്പതികളുടെ മകളാണ് ഈ riswana എന്നുള്ള പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ കലോത്സവം നടക്കുന്നൊരു സമയമാണ്. പഠിക്കാൻ മിടുക്കിയായൊരു പെൺകുട്ടി, പത്താം ക്ലാസ്സിലെ എ പ്ലസ് പ്രതീക്ഷിക്കുന്ന ആ കുട്ടി ഓരോ കഴിഞ്ഞ ഓരോ ദിവസങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര പ്രതീക്ഷകളോടെ പോയിരുന്നൊരു കുട്ടിയായിരിക്കും. ആ കുട്ടിയാണ് ഒരു നിമിഷം ആ ഒരു വാഹനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട് കഫംപുടയിലേക്ക് വീട്ടിലേക്ക് വരുന്നൊരു കാഴ്ച ഒരു ഉമ്മാക്കും ഉപ്പാക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഇവരെ പുറത്ത് ഹോസ്പിറ്റലിൽ, സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പം ഞാനൊരു വീഡിയോ കണ്ടു, kasargod എന്നുള്ളൊരു ബുർഹാനുദ്ദീൻ എന്ന് പേരുള്ളൊരു മാധ്യമപ്രവർത്തകന്റെ വീഡിയോ.
ഇതൊരു മരണമായി അതല്ലെങ്കിൽ ഇതിൽ സ്വാഭാവിക മരണമായോ ഒരു അപകടമായോ കണക്കാക്കാൻ സാധിക്കില്ല. ആരാണോ ആ പത്താം തരം വിദ്യാർത്ഥിക്ക് സ്കൂട്ടർ അനുവദിച്ചത് അവർ തന്നെയാണ് ഈ മരണത്തിന്റെ ഉത്തരവാദി. സ്വാഭാവികമായി മാതാപിതാക്കളിലേക്ക് തന്നെയായിരിക്കും ഇതിന്റെ ഉത്തരവാദിത്യം പോകുക. എല്ലാവരും സൂക്ഷിക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ മൂന്നും നാലും പേരെയൊക്കെ ഇരുത്തിയാണ്, പറ്റുമെങ്കിൽ അഞ്ചു പേരെ തന്നെ ഇരുത്തും. ആ രീതിയിലാണ് ഇവർ സ്കൂട്ടർ ഓടിച്ചു പോകുന്നത്. ഒരു ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണ് ഇവർ വാഹനം ഓടിക്കുന്നത്. ഇവർക്ക് ഇതിന്റെ ഗൗരവം എന്താണെന്ന് പോലും ഇവർക്കറിയില്ല. ഇവർക്ക് അവരുടെ കയ്യിലുള്ള വാഹനം അതിവേഗത്തിൽ ഓടിക്കുക, അതല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഓടിക്കുക എന്നുള്ളത് തന്നെയാണ് ലഹരി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ കുട്ടി riswana ആ രീതിയിൽ ഓടിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കുറ്റകരമായ സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരുപാട് മാതാപിതാക്കൾക്കുള്ള മുന്നറിയിപ്പാണ്. നിങ്ങളുടെ കുട്ടികളുടെ മരണത്തിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ദയവ് ചെയ്ത് പതിനെട്ട് വയസ്സ് തികയാത്ത ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ നൽകരുത്, മറ്റൊരു വാഹനങ്ങളും നൽകരുത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ ഈ സ്കൂട്ടി ആർക്കും ഓടിക്കാമെന്ന നിലയിലൊക്കെ ഇപ്പോൾ മാതാപിതാക്കൾ വാങ്ങിച്ചു നൽകുന്നുണ്ട്. ശുദ്ധ തമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ഈ സ്കൂട്ടി കൊണ്ട് നടത്തുന്ന പരിപാടികൾ നിങ്ങളുടെ കുട്ടികളുടെ ജീവന്റെ വിലയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഉത്തരവാദിത്വമില്ലാത്ത സ്കൂട്ടർ വാഹനത്തെ വാഹനത്തിന്റെ ബഹുമാനം നൽകാത്ത ആർക്കും നിങ്ങൾ ദയവ് ചെയ്ത് വാഹനം നൽകാതിരിക്കുക. നിങ്ങളുടെ മക്കളുടെ ജീവന് വേണ്ടിയാണ് പറയുന്നത്. ഈ ഇപ്പോൾ പലരും ചോദിക്കും, ഇത് വൈകാരികമായ ഒരു സാഹചര്യമല്ലേ, ഈ നിമിഷത്തിൽ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പലപ്പോഴും പല വാർത്തകളും വൈകാരികമായ നിമിഷങ്ങളും സാഹചര്യങ്ങളും ഓർത്ത് ഞങ്ങൾ മാറ്റിവെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇനി ആ രീതി പിന്തുടരാൻ സാധിക്കില്ല.
ഒരു വിഷമകരമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല. ഒരിക്കലും മക്കൾക്കൊരു അപകടം വരണം എന്ന് കരുതിയിട്ട് ഒരു ഉമ്മയും വാപ്പയും വാഹനം എടുത്ത് കൊടുക്കൂല. ഈ കുട്ടിക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, ഈ ഒരു വാഹനത്തിൽ അപകടത്തിൽപ്പെട്ട ഒരു വാഹനം ഈ ലൈസൻസ് ഇല്ലാതെ ഓടിക്കാവുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു നാലോ അഞ്ചോ തരം സ്കൂട്ടികളുണ്ട്. അതിൽ പെട്ടതാണോ എന്നുള്ളത് പേഴ്സണലി എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ അത് ഇരുപത്തഞ്ച് കിലോമീറ്ററിലപ്പുറം ആ വാഹനത്തിന് പോകാൻ കഴിയൂല. ആ ഇരുന്നൂറ്റമ്പത് വാട്ട് താഴെ ശേഷിയുള്ള ഇരുപത്തഞ്ച് കിലോമീറ്ററിലധികം സ്പീഡിൽ പോകാൻ കഴിയാത്ത ചില സ്കൂട്ടികൾക്ക് മാത്രമാണ് ലൈസൻസ് ഇല്ലാതെ നിരത്തിൽ ഒരു സൈക്കിൾ ഓടിക്കുന്നത് പോലെ ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ ലൈസൻസ് വേണം. പലപ്പോഴും രക്ഷിതാക്കളുടെ വിചാരം പെട്രോൾ വാഹനമല്ലല്ലോ, ഇലക്ട്രിക് വാഹനമല്ലേ, എങ്കിൽ പിന്നെ എന്ത് വേണ്ട, ലൈസൻസ് വേണ്ട എന്നുള്ളതാണ്. ഒരിക്കലും തൻ്റെ സ്വന്തം മക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി ഏതെങ്കിലും വാപ്പാരും ഉമ്മാരും സ്കൂട്ടി എടുത്ത് കൊടുക്കോ? ഒന്ന്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന വീട്ടിൽ, നിങ്ങളുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികൾ, I mean പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ലൈസൻസ് ഇല്ലാതെ പോകുന്നുണ്ടെങ്കിൽ പരമാവധി നിയന്ത്രണങ്ങൾ കൊടുക്കാം. ഇതുവരെ അപകടമൊന്നും പറ്റിയിട്ടില്ല, ഇനി പറ്റാതിരിക്കട്ടെ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് പോലും കിട്ടാത്തൊരു സാഹചര്യമായിരിക്കും. അതൊരു വലിയ സങ്കടമാണ്. അവനവൻ്റെ പഠിച്ച് വല്ല മിടുക്കരായിട്ട് വളർന്നു വരേണ്ട, സന്തോഷിക്കേണ്ട മക്കള് ജീവൻ അപകടത്തിലാകുന്നത് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ടാകരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി രക്ഷിതാക്കൾക്ക് ഉണ്ടാവുക. നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ മക്കൾ കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു പരാജയപ്പെട്ട രക്ഷിതാവാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എങ്ങനെ വന്നാലും എപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും അത് വരും. ഇപ്പൊ നമ്മൾ പണ്ട് ഒന്നാം ക്ലാസ്സിൽ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന എത്രയോ വസ്ത്രങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ട്, എന്തൊക്കെ സാധനം ലൈഫിൽ ഉപേക്ഷിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നൊരു സാധനം മാത്രമാണ് റൂഹ്. അതുകൊണ്ട് തന്നെ മരണം ഒരു വല്ലാത്ത ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളോ ഒരു ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളോ അല്ല. മരണത്തെക്കുറിച്ച് ആത്മീയ ഗുരുനാഥന്മാർ പറയുന്ന കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കരുതിയിരുന്ന പലതും ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കുന്നില്ലേ? ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടം വരും. ഇതിൻ്റെ പേരാണ് മരണം. മരിച്ചാലും നമ്മുടെ റൂഹിന് മരണമില്ല, ശരീരത്തിന് മാത്രമല്ലേ മരണമുള്ളൂ. ആ ഒരു അർത്ഥത്തിൽ നമുക്ക് മരണങ്ങളേ ഇല്ല. ആ ഒരു മകൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഈ visal media കാണുന്ന കുടുംബം riswana പതിനഞ്ച് വയസ്സുള്ള പൊന്നുമോൾക്ക് സ്വർഗത്തിൽ ഉന്നത പദവി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപകടത്തിൽ മരണപ്പെട്ട ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെ രക്തസാക്ഷി ഒരു പദവി ഉണ്ടാവും. നമുക്കെപ്പോഴും സങ്കടം തോന്നുന്നത് എന്താണെന്നറിയോ? നമുക്കൊക്കെ പ്രിയപ്പെട്ടവരുണ്ട്, ഉമ്മുണ്ട്, വാപ്പുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. നമ്മളൊരു നിമിഷം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ടല്ലോ, സൂറത്തുൽ ഇഖ്ലാസ് ഒരു ഇഖ്ലാസോട് കൂടി ഓതി നോക്ക്, നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറും. ശരിക്കും ആ ഒരു സൂറത്തിൽ അള്ളാഹു പറയുന്ന കുറച്ച് വാക്യങ്ങൾ എങ്ങനെയാണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ്. അതായത് അള്ളാഹുവിന് മക്കളില്ല, അള്ളാഹ് ആരും മക്കളുമല്ല, അള്ളാഹു ഏകനാണ്. ഇങ്ങനെ ഏകനായ റബ്ബ് നമ്മുടെ കാര്യം നോക്കാൻ എപ്പോഴും ഉള്ളത് കൊണ്ട് നമുക്കെപ്പോഴും തിരക്കല്ലേ? നമ്മളെപ്പോഴും തിരക്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തേക്ക് പോവുക, ഭാര്യ, മക്കൾ, നമുക്ക് എന്തൊക്കെ തരത്തിൽ കെട്ടുപാടുകളുണ്ട്. ഈ കെട്ടുപാടുകളൊന്നുമില്ലാത്ത, ആരുടെയും മകനല്ല മകളോ അല്ലാത്ത, അങ്ങനെ ആരുടെ സ്വന്തമായിട്ട് അവർക്ക് മക്കളോ ഇല്ലാത്ത ഏകനായ അള്ളാഹുവാണ് നമ്മുടെ ദൈവം, നമ്മുടെ പടച്ചോൻ, നമ്മുടെ ഈശ്വരൻ, നമ്മൾ വിശ്വസിക്കുന്നൊരു ശക്തി. അപ്പോൾ അത് നമ്മളെ എപ്പോഴും ജാഗരൂകനായിട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്നൊരു തോന്നലുണ്ടാവുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള യഥാർത്ഥ ഇഖ്ലാസ് അങ്ങോട്ട് പുറത്തു വരികയും നമുക്ക് പിന്നെ അമിത ദുഃഖങ്ങളിൽ നമ്മൾ ഒരിക്കലും വ്യാപൃതനാവില്ല. കാരണം നമ്മളെ ദുഃഖം ആരെക്കുറിച്ച് ഓർത്തിട്ടാണ്? നമ്മൾ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഓർത്തിട്ടാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരെ കുറിച്ച് ഓർത്താ. ആ സൂറത്ത് അവസാനിക്കുന്നത് വലം യകുല്ലഹു കുഫുവൻ അഹദ്, ഒരഹദും അള്ളാഹുവിനോട് ഈക്വൽ അല്ല എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ നമ്മളും അഹദല്ലേ, നമ്മളും അള്ളാഹ് അള്ളാഹുവിനെ കുറിച്ചിട്ട് അഹദ് എന്ന് പറഞ്ഞ അതേ സൂറത്തിൻ്റെ അവസാനത്തിൽ വരുന്നത് വലം യകുല്ലഹു കുഫുവൻ അഹദ്, ഒരു അഹദും അള്ളാഹുവിനോട് കുഫുവൊക്കില്ല. ആ ഒരർത്ഥത്തിൽ നമ്മളും അഹദായിട്ട് മാറുക, നമ്മുടെ കാര്യം നമ്മളുടേത് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരവസ്ഥ വരിക. അപ്പൊ എല്ലാ നമ്മുടെ ദേഹം ദേഹിയോട് വിട പറയും, നമ്മുടെ മക്കൾ വിട പറയും, നമ്മുടെ പ്രിയപ്പെട്ടവർ വിട പറയും. അമിതമായിട്ട് ദുഃഖങ്ങൾ വേണ്ട, അതൊരു പ്രപഞ്ച സത്യമാണ്.
എന്തായാലും നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യുക, നമ്മുടെ മക്കൾക്ക് ലൈസൻസ് ഇല്ല, ഇനി ലൈസൻസ് ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ട് ഇടിക്കാതാണോ? അങ്ങനെയല്ല, ഒരു പക്ഷേ ഇത് നിയന്ത്രണം തെറ്റിയതാവാം. എന്താ ഇപ്പോൾ ഓരോരുത്തരുടെ ഓരോ സമയത്തി, നമുക്കതിലൊന്നും പറയാനില്ല. പരമാവധി നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യപ്പെടുന്നതിനുള്ള അപകടമരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇതുപോലൊരു വാർത്ത നമ്മുടെ മക്കളെക്കുറിച്ച് കേൾക്കാനിടവരുന്നൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. അതിനൊന്ന് ശ്രദ്ധിക്കേണ്ടത് റോഡ് സേഫ്റ്റി. ഇതൊരു പക്ഷേ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഇത്രയും ചെറിയൊരു പ്രായത്തിൽ പതിനഞ്ച് വയസ്സേ ഉള്ളൂ, അത്രയും ആത്മവിശ്വാസത്തിൽ പോയതായിരിക്കാം. പടച്ച റബ്ബിൻ്റെ ഒരു വിധി നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും visal media കാണുന്ന കുടുംബം എല്ലാവരും ആ ഒരു പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ വാപ്പാക്കും ഉമ്മാക്കും എല്ലാ ഒരു ആശ്വാസം കിട്ടാൻ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവഫാത്തിന് ശേഷം ഖബറടക്കപ്പെട്ട ഒരു പ്രവാചകൻ ആരായിരുന്നു? ദാനിയൽ നബി എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു കോട്ടയാണ് ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം ഉത്തരമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.